ഇപ്പോൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ വാഹനങ്ങൾ ആ, അകത്തേക്ക് പോയിട്ടുണ്ട്. ആ, അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് കൃത്യമായിട്ടുള്ള വിവരം ലഭിച്ചിട്ടില്ല. ഏതായാലും അങ്ങനെ ഒരു അപ്ഡേറ്റ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ആ, നിലവിൽ ഏതായാലും അല്പസമയം മുൻപ് ഈ ദുരന്ത നിവാരണ രംഗത്തൊക്കെ ആ, പ്രവർത്തിച്ചു പരിചയമുള്ള രഞ്ജിത്ത് ആ, അദ്ദേഹം പുറത്തു വന്ന് ചില അപ്ഡേറ്റ്സുകൾ നൽകിയുണ്ടായി. അതായത് ഇപ്പോൾ തിരയുന്ന ഒരു ഭാഗത്ത് എഴുപത് ശതമാനം സാധ്യതയുണ്ട് എന്നുള്ള ആ, ഒരു കാര്യമാണ് അദ്ദേഹം ആ, പറഞ്ഞത്. അതായത് തിരച്ചിലിന്റെ രീതി മൊത്തത്തിൽ മാറ്റിയിട്ടുണ്ട് എന്നും അദ്ദേഹം ആ, പറയുന്നുണ്ട്. ആ ഇത് ആ- ആ ഈ രഞ്ജിത്തിന്റെ മുൻപരിചയം വെച്ചുകൊണ്ട്, എക്സ്പീരിയൻസ് വെച്ചുകൊണ്ടുള്ള ആ, ആ, കാര്യങ്ങൾ ആ ഭാഗങ്ങളിൽ ഇപ്പോൾ എൻ ഡി ആർ എഫും ഈ രഞ്ജിത്തിന്റെ നിർദ്ദേശപ്രകാരം ആ ഭാഗത്തുള്ള മണ്ണ് നീക്കി കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഭാഗത്തുനിന്ന് റഡാറിന്റെ ചില സിഗ്നലുകൾ ലഭിച്ചിട്ടുണ്ട്. അത് ഈ ട്രക്കിന്റേതാണ് എന്ന് ഇതുവരെ സ്ഥിരീകരിക്കാറൊന്നും ആയിട്ടില്ല. പക്ഷേ സിഗ്നലുകൾ അവിടെ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് ആ, ഈ രഞ്ജിത്ത് നൽകുന്ന ഒരു വിവരമാണ്. ഏതായാലും ശുഭപ്രതീക്ഷയുണ്ട്. ആ, ഇപ്പോൾ ആ, അല്പസമയം മുൻപൊക്കെ നല്ല മഴയായിരുന്നു, പക്ഷെ ഇപ്പോൾ മഴ മാറി നിൽക്കുന്നുണ്ട്. ഏതായാലും ആ, ശുഭപ്രതീക്ഷയോട് കൂടി തന്നെയാണ് ഇപ്പോഴും ഈ രാത്രിയിലും ആ, അവിടെ വെളിച്ചം സംവിധാനമൊക്കെ എത്തിച്ചിട്ടുണ്ട്. ആ, ഇന്നലെ രാത്രി ഒൻപത് മണിവരെ ആ, പരിശോധനയുണ്ടായിരുന്നു. ഇന്നിപ്പോ രാവിലെ ആ, രാത്രി പത്ത് മണിവരെയെങ്കിലും ആ, മ- കാലാവസ്ഥ അനുകൂലമായാൽ തിരച്ചിൽ നടത്താനാകും എന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് ആ, അവിടെ നിന്ന് പങ്കുവെക്കുന്നത്. ഏതായാലും പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ അകത്തേക്ക് പോയിട്ടുണ്ട്. അതെന്തിനാണ് എന്നുള്ളത് സംബന്ധിച്ച വിവരം അല്പസമയത്തിനകം തന്നെ നമുക്ക് ലഭ്യമാക്കാനാകും.